വനിതാ മതിൽ മഹാ അത്ഭുതമാകുമെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ജാതിയും മതവും പറഞ്ഞ് പരസ്പര വിദ്വേഷം വളർത്തുന്ന കാലഘട്ടത്തിൽ വനിതാ മതിൽ അനിവാര്യമാണ്. ഓരോ ദിവസവും കേരളം ജാതീയമായി ഭ്രാന്താലയമായി മാറുകയാണ്. വനിതാ മതിലിൽ നിന്നും എസ് എൻ ഡി പി യോഗം മാറി നിന്നാൽ ചരിത്രത്തിലെ ഏറ്റവും മോശം കഥാപാത്രമായി മാറും. ആത്മീയ വർഗീയതയെ ഊതിവീർപ്പിച്ച് മാർക്കറ്റ് ചെയ്താണ് അയ്യപ്പ ജ്യോതിയെന്നും വെള്ളാപ്പള്ളി നടേശൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
വിമർശിച്ച് വിമർശിച്ചതിനെ ഒരു വൻ മതിലും വൻ കോട്ടയാക്കി മാറ്റി എന്നുള്ളത് തന്നെ ശക്തമത്തായ വൻ കോട്ടയാക്കി. എസ് എൻ ഡി പി യോഗം മാ മാറി നിന്നാൽ ചരിത്രത്തിൽ ഏറ്റവും മോശമായ ഒരു കഥാപാത്രമായി, ചരിത്രത്തിൻ്റെ ഏടുകളിൽ ഒരു അപഹാസ്യ കഥാപാത്രമായി ഞങ്ങൾ മാറും. അത് മാറാതിരിക്കണമെങ്കിൽ ഇതിനോട് ഓരോരുത്തരും നീക്കണം. ആചാരങ്ങൾക്കല്ല, അധികാരം ഉറപ്പിക്കുവാൻ, അതിന് കൂടുതൽ അരക്കിട്ടുറപ്പിക്കുവാനുള്ള ഒരു യത്നം. ഇതറിയാതെ പലരും ഇങ്ങനെ വിളക്ക് കത്തിക്കാൻ നടന്നു. പക്ഷെ കാലം കൊണ്ട് അത് മനസ്സിലാ മാനസിക വികാരത്തെ, ഒരു വർഗീയതയെ, ആളിക്കത്തെ, ആത്മീയ വർഗീയതയെ വർഗീയതയെ ഇങ്ങനെ ഊതി വീർപ്പിച്ച് മാർക്കറ്റ് ചെയ്താണ് അന്ന് ആ ജ്യോതി പ്രയാണം അല്ലെങ്കിൽ ജ്യോതി തെളിയിക്കലും. ആ ചാത്തുർവർണ്യത്തിൻ്റെ മനസ്സും ചിന്തയും ഭാവനയും ഇന്ന് എത്രയോ ചിറക് വിരിച്ച് നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നു.